ചേർന്നു. കഴിഞ്ഞ വർഷത്തെ അവലോകന യോഗം ഏപ്രിൽ മാസത്തിലായിരുന്നു ആദ്യത്തെ അവലോകന യോഗം. ഈ പ്രാവശ്യം ഞങ്ങൾ മാർച്ച് മാസം 10-ാം തീയതി തന്നെ ചേരുകയാണ്. ഞങ്ങളുടെ ആഗ്രഹം വരുന്ന മണ്ഡല മകരവിളക്കാലവും ഈ വർഷത്തേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ സംഘടിപ്പിക്കണം എന്നുള്ള ആഗ്രഹത്തോടെയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ചതും കൃത്യമായ പ്ലാനിങ്ങോടുകൂടി നടത്തിയ മുന്നൊരുക്കത്തിൻ്റെ ആത്യന്തിക ഫലമായിട്ടാണ്. ഈ പ്രാവശ്യം അതിനെ വേണം എന്ന് തീരുമാനിച്ചു. അങ്ങനെ കൂടി ശബരിമലയിൽ നടപ്പാക്കേണ്ട അടിയന്തര പ്രാധാന്യമുള്ള ഓരോ കാര്യങ്ങളും അതിൻ്റെ സൂക്ഷ്മമായ വിശദാംശങ്ങൾ ചർച്ച ചെയ്തു. അതിൻ്റെ കുറേ തീരുമാനങ്ങൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും നിങ്ങളെല്ലാം മീഡിയ സുഹൃത്തുക്കളെല്ലാം വിളിച്ചത് ശബരിമലയിൽ ദർശനവുമായി ബന്ധപ്പെട്ട് ചരിത്രപരമായിട്ടുള്ള ഒരു തീരുമാനം ദേവസ്വം ബോർഡ് എടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ അറിയിക്കണം എന്നുള്ളതാണ്. 18-ാം പടി കയറി നേരിട്ട് അയ്യപ്പനെ ദർശിക്കണം എന്നുള്ള ഒരാഗ്രഹം എത്രയോ വർഷങ്ങളായി അയ്യപ്പ ഭക്തന്മാർ ഉന്നയിക്കുന്നതാണ്. അത് പ്ലാറ്റിനം ജൂബിലി വർഷമായി ഈ വർഷം യാഥാർത്ഥ്യമാക്കണം, അവരുടെ ആഗ്രഹം സഫലീകരിക്കണം എന്നൊരു അടിസ്ഥാന തീരുമാനമെടുത്തുകൊണ്ട് പ്രസിഡന്റിനെ പറ്റി പറയും. അതുപോലെ ഈ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാരുടെ ഒരു സംഗമം സംഘടിപ്പിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി അതുകൂടെ ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. അത് മെയ് മാസത്തിൽ അങ്ങനെ പ്ലാൻ ചെയ്യുന്നു. പിന്നെ അയ്യപ്പൻ്റെ ഫോട്ടോ അനാച്ഛാദനം ചെയ്ത ലോക്കറ്റുകൾ 1 ഗ്രാമിൻ്റെ 2 ഗ്രാം, 4 ഗ്രാം, 6 ഗ്രാം, 8 ഗ്രാം ലോക്കറ്റുകൾ ഈ ഏപ്രിൽ 14 വിഷു ദിവസം വിഷു കൈനീട്ടമായി ഭക്തർക്ക് നൽകണം എന്ന തീരുമാനം കൂടി ഇന്ന് ദേവസ്വം ബോർഡ് എടുത്തിട്ടുണ്ട്. അതുൾപ്പെടെയുള്ള ചില കാര്യങ്ങൾ ബ്രീഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാം വിളിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് PS Prashant അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കും.
എന്തായാലും കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരു മാസം മുൻപേ തന്നെ ശബരിമല അവലോകനവുമായി ബന്ധപ്പെട്ട മീറ്റിംഗ് ഇന്ന് രാവിലെ കൂടുകയുണ്ടായി. അതിൽ വരുന്ന വർഷം വഴിപാട് പ്രസാദവുമായി ബന്ധപ്പെട്ട കാര്യത്തിലായാലും മരാമത്ത് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിലായാലും ചെയ്തു തുടങ്ങേണ്ട കാര്യങ്ങൾ കാലേക്കൂട്ടി ആലോചിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രധാനമായും കൂടിയത്. അതിൽ ശബരിമല അവലോകനം, ഈ ടെമ്പിൾ പാർട്ടുമായി ബന്ധപ്പെട്ട് എല്ലാവരും കൂടിയുള്ള അവലോകനം ഇവിടെ നടന്നു.
എന്നാൽ മരാമത്തുമായി ബന്ധപ്പെട്ട വർക്കുകൾ, ശബരിമലയുമായി ബന്ധപ്പെട്ട മരാമത്ത് വർക്കുകൾ, അതെല്ലാ മാസവും കൃത്യം 1-ാം തീയതി ശബരിമലയിൽ തന്നെ കൂടുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് കൈക്കൊണ്ടിട്ടുള്ളത്. അതുപ്രകാരം കഴിഞ്ഞ മാസം തന്നെ അതിൻ്റെ ആദ്യത്തെ യോഗം ശബരിമലയിൽ കൂടി. ഇനി എല്ലാ മാസവും എല്ലാ മാസ പൂജയ്ക്കും ഞങ്ങൾ ദേവസ്വം ബോർഡ് മെമ്പർമാരുൾപ്പെടെ അവിടെ ചെല്ലുമല്ലോ, പ്രസിഡന്റ് ഉൾപ്പെടെ മെമ്പർമാർ ചെല്ലുമല്ലോ. ആ 1-ാം തീയതി എല്ലാ മാസവും മരാമത്ത് വർക്കുകളുമായി ബന്ധപ്പെട്ട മീറ്റിങ്ങുകൾ നിരന്തരമായി അവലോകനം ചെയ്ത് മുന്നോട്ട് പോകും. ഇവിടെ എല്ലാ മാസവും തന്നെ മറ്റ് ഇവിടെ ബാക്കി കാര്യങ്ങൾ മൊത്തത്തിൽ ഞങ്ങളിവിടെ ഓരോ മാസവും അവലോകനം നടത്തി മുന്നോട്ട് പോകും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമുക്കറിയാം, ശബരിമലയിലെത്തുന്ന ലക്ഷോപലക്ഷം ഭക്തജനങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഭഗവാനെ കൊടിമരച്ചൂട്ടിലൂടെ ചെന്ന് നേരിട്ട് കാണുക എന്നുള്ളത്. ഒന്ന്, അവിടെ വരുന്ന ഭക്തജനങ്ങളിൽ 80% പേർക്കും സത്യത്തിൽ ഭഗവാനെ സംതൃപ്തിയോടുകൂടി തൊഴുത് പോകാൻ കഴിയുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പം സംഭവിക്കുന്നത് എന്താണ്? നമ്മൾ ഫ്ലൈ ഓവർ 18-ാം പടി കയറി ഫ്ലൈ ഓവർ വഴി കറങ്ങി വന്ന് ആ ഭഗവാന്റെ കുഴപ്പമില്ല, ഭഗവാന്റെ പിന്നെ മുന്നിലൂടെയുള്ള മൂന്ന് ബാരിക്കേഡുകളിൽ കൂടി ഏതാണ്ട് ഒരു മിനിറ്റിൽ 250 മുതൽ 300 പേർ വരെയാണ് ഒരു മിനിറ്റിൽ കടന്നു പോകുന്നത്. 250 മുതൽ 300 പേർ വരെയാണ് ഒരു മിനിറ്റിൽ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് കേവലം നാലോ അഞ്ചോ സെക്കൻഡ് മാത്രമാണ് അവർക്ക് ദർശനം ഇപ്പോൾ സാധ്യമാവുന്നത്. നിങ്ങൾക്ക് ശബരിമലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയാം. അതുകൊണ്ട് തന്നെ 80% പേർക്കും തൃപ്തിയോടെ അല്ല അവിടുന്ന് മടങ്ങിപ്പോകുന്നത്. അതുകൊണ്ടാണ് ഒരുപാട് പേർ ഫോൺ വഴിയും കത്തുകൾ മുഖാന്തരവും ഒക്കെ ഞങ്ങളോട് നിരന്തരം ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങളൊന്ന് ട്രയൽ നടത്താം എന്ന് തീരുമാനിച്ചത്. 18-ാം പടി കയറി നേരെ ബലിക്കല്ലിന് ഇരുവശത്തും ഒരു വഴിയുണ്ട്, ഇപ്പോൾ തന്നെ ആൾറെഡി ഉണ്ടത്. അതുവഴി നേരെ ഭഗവാനിലേക്ക് മുന്നിലേക്ക് പോവുക. നേരെ ഭഗവാന്റെ മുന്നിലേക്ക് നേരെ ശ്രീകോവിലിലേക്ക് നേരെ പോകുമ്പോൾ അവിടെ ഒരു ബാരിക്കേഡ് വഴി നടുക്ക് ഒരു ഭണ്ഡാര രൂപത്തിൽ ഡിവൈഡ് ചെയ്ത് ഇടതുവശത്തു കൂടിയും വലതുവശത്തു കൂടിയും കയറ്റി വിടുക എന്നുള്ള ഒരു സംവിധാനമാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇടതുവശത്തു കൂടി ഒരു ഏതാണ്ടൊരു 20-25 സെക്കൻഡ് നടന്ന് കയറാൻ പറ്റുന്ന രൂപം വന്ന് ഇടത്തോട്ട് തിരിയും. വലതുവശത്തുകൂടി അങ്ങനെ തന്നെയാണ്. പക്ഷെ വലതുവശത്തുകൂടി ചെല്ലുമ്പോൾ കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോയി കുറച്ചുകൂടി ചരിഞ്ഞ് താഴോട്ട് പോയി ഇടത്തോട്ട് തന്നെ തിരിഞ്ഞു പോകും. അവിടേക്ക് തന്നെ ഈ സിവിലിയൻ ദർശനം, സിവിൽ ദർശനക്കാരുണ്ടല്ലോ, അവർ കൂടി ഒരു 45 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ചരിഞ്ഞ് കൂടിച്ചേർന്ന് പോകുന്ന രൂപത്തിലാണ് ഞങ്ങളിപ്പോൾ ഈ ദർശനം ആലോചിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് ഒരു 20 മുതൽ 25 സെക്കൻഡ് വരെ ഭക്തജനങ്ങൾക്ക് ദർശനം കിട്ടുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ഈ മാസം ജനുവരി പിന്നെ മാർച്ച് 14-ന് നട തുറക്കുമ്പോൾ, മീനമാസ പൂജയ്ക്കായി നട തുറക്കുന്നത് മാർച്ച് 14-നാണ്. ആ സമയം മുതൽ നമ്മൾ ഇതിൻ്റെ ട്രയൽ ആരംഭിക്കും. മാർച്ച് 1 മുതൽ അതിൻ്റെ പിന്നെ മാർച്ച് 14 മുതൽ 15 രാവിലെ മുതൽ 5 ദിവസം ഇത് ട്രയലായി നടത്തും. ഇതൊന്ന് സക്സസ് ആയി മാറിയാൽ വിഷുപൂജയ്ക്കാണിത് പൂർണ്ണമായും നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. വിഷുപൂജയ്ക്കുള്ള 12 ദിവസം വരും അല്ലേ? 12 ദിവസം ഇത് പൂർണ്ണമായും നമ്മൾ നടപ്പിലാക്കാൻ ശ്രമിക്കും. അത് വിജയകരമായി നടന്നാൽ ഇനി ശബരിമലയിൽ ഈ രീതിയിലായിരിക്കും ദർശന രീതി അവലംബിച്ച് മുന്നോട്ട് പോകുന്നത്. അതിന് ഞങ്ങൾ ഇത് ഇപ്പം പെട്ടെന്ന് പ്രഖ്യാപിച്ചതല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ സീസൺ നടക്കുന്ന മാത്രയിൽ തന്നെ നമ്മളിതിൻ്റെയൊക്കെ ആലോചന തുടങ്ങിയതാണ്. ശബരിമലയിലെ ദേവസ്വം വകുപ്പ് മന്ത്രിയുമായി ഞങ്ങൾ നേരത്തെ തന്നെ ആലോചിച്ചിരുന്നു. ശ്രീ വി എൻ വാസവനുമായി നേരത്തെ തന്നെ ആലോചിച്ചിരുന്നു. ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ, അതുപോലെ തന്നെ ADGP, police coordinator ADGP Sreejith, പിന്നെ നമ്മുടെ തന്ത്രിയുടെ, ആദ്യം ഇത് പെർമിഷൻ കിട്ടേണ്ടത് ഒരു തന്ത്രിയുടെ പെർമിഷനാണല്ലോ വേണ്ടത്. അത് നേരത്തെ തന്നെ നമ്മൾ പിന്നെ നമുക്ക് കിട്ടിയിരുന്നു. അങ്ങനെ എല്ലാവരുമായും ഡിസ്കസ് ചെയ്തു, തന്ത്രിയുമായിട്ടും ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുമായിട്ടും ADGP ഒക്കെ ആയിട്ടും എല്ലാവരുമായും ഡിസ്കസ് ചെയ്ത് ഞങ്ങളുടെ മരാമത്ത് വിങ് തയ്യാറാക്കിയ ഒരു പ്ലാൻ, ആ പ്ലാൻ അനുസരിച്ചാണ് ഇപ്പോൾ അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഞാനിവിടെ പോയിരുന്നു, അതിൻ്റെ കാര്യങ്ങൾ ഞാനും മെമ്പറൊക്കെ പോയിരുന്നു. അപ്പോൾ അത് വിലയിരുത്തിയിട്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്തുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരുമായും കൂടി ആലോചിച്ചാണ് ഈ ഒരു പദ്ധതിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇത് ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾക്കുള്ള ഒരു ദർശന വിഷമത്തിനുള്ള ഒരു പരിഹാരമായി മാറും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഒന്നത്. രണ്ടാമത്തെ കാര്യം, നേരത്തെ മെമ്പർ പറഞ്ഞതുപോലെ ആഗോള അയ്യപ്പ സബ്മിറ്റ് സംഗമം, ഭാരത ലോകം മുഴുവൻ ഇതറിയപ്പെടുന്ന ഒരു മതസൗഹാർദ്ദത്തിൻ്റെ കേന്ദ്രം എന്നുള്ളതാണ്. ആ മതമൈത്രിയുടെ ആരാധനാലയം എന്നുള്ള പ്രശസ്തി ലോകം മുഴുവൻ അറിയിക്കുക എന്നത് പോലെ തന്നെ ശബരിമലയുടെ വികസനം, ദേവസ്വം ബോർഡിന് ഒരുപാട് ഫണ്ടിൻ്റെയൊക്കെ കുറവുകളുണ്ടല്ലോ. അപ്പോൾ അവരെയും കൂടി സുമനസ്സുകളുണ്ട്, ഭഗവാന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ മനസ്സുള്ള ഭക്തജനങ്ങളുണ്ട്. അവരേക്ക് കൂടി ശബരിമല വികസനത്തിൽ പങ്കാളിയാക്കുക എന്നതുകൂടി ഈ ഉദ്ദേശത്തിലുണ്ട്. ഞങ്ങൾ ഇത് പമ്പയിൽ വെച്ച് സംഘടിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ദേവസ്വം വകുപ്പ് മന്ത്രിയുമായും ഞങ്ങളത് ചർച്ച ചെയ്ത് കഴിഞ്ഞു.
അപ്പോൾ പമ്പയിൽ സംഘടിപ്പിക്കുമ്പോൾ നമുക്ക് പരമാവധി മുഖ്യമന്ത്രി വരെ ഇതിൽ പങ്കെടുപ്പിക്കാനാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്.
ഏറ്റവും ശ്രമം
പിന്നെ അപ്പോൾ ആ രീതിയിൽ നമ്മൾ ആലോചിക്കുന്നു. അപ്പോൾ അതാണ് അതായത് ശബരിമലയുടെ വികസനം സമ്പൂർണ്ണമായി ഒരു വികസനം നടപ്പിലാക്കുക എന്നത് കൂടി ഇതിൻ്റെ ലക്ഷ്യമായിട്ടുണ്ട്. അത് മെയ് മാസത്തിലാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
നട തുറന്നിരിക്കുന്നത്
മെയ് മാസ പൂജയ്ക്കായി നട തുറന്നിരിക്കുന്ന ഏതെങ്കിലും ദിവസം, ഡേറ്റ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടില്ല. പിന്നെ ഭഗവാന്റെ ലോക്കറ്റും കോയിനും അല്ലേ, ഭഗവാന്റെ മുദ്ര പതിപ്പിച്ച ലോക്കറ്റും കോയിനും അത് പിന്നെ വിഷു പൂജയ്ക്ക് വിഷു കൈനീട്ടമായി സമർപ്പിക്കുവാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. രണ്ടുപേരെയാണ് ഇതിനായി നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒന്ന് സുതാര്യമായ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ടെൻഡറും നടപടികളുമൊക്കെ പൂർത്തിയാക്കി കൊട്ടേഷനൊക്കെ വിളിച്ചപ്പോൾ രണ്ട് പേര് തുല്യം ഇതിൽ വന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള GRT jewellers and കേരളത്തിൽ നിന്ന് കല്യാൺ ജുവലേഴ്സ്, ഇവർ രണ്ടുപേരുമാണ് വന്നിട്ടുള്ളത്. ഒരേ റേറ്റിൽ വന്നു. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും കൂടി പകുതി പകുതി കൊടുക്കാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ നിലവിലുള്ള മാർക്കറ്റ് റേറ്റ് അല്ലേ, നിലവിലുള്ള മാർക്കറ്റ് റേറ്റ്, ആ മാർക്കറ്റ് റേറ്റിൽ നിന്നും അതിൻ്റെ ഒരു 10% നമ്മളൊരു ഇതായിട്ട് വരുന്നത്.
അതെ,
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. സുതാര്യമായ കാര്യങ്ങൾ എഗ്രിമെൻറ്റോടുകൂടി കൃത്യമായ ഉടമ്പടിയോടുകൂടിയാണ്. അത് ഏപ്രിൽ മാസത്തോടുകൂടി അതിൻ്റെ ബുക്കിംഗ് ആരംഭിക്കും.
ഏപ്രിൽ 1-ാം
ഏപ്രിൽ 1-ാം തീയതി മുതൽ അതിൻ്റെ ബുക്കിംഗ് ആരംഭിക്കും. അത് ശബരിമല AO മുഖാന്തരമാണ്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുഖാന്തരമാണ് അതിൻ്റെ പിന്നെ ഇത് വിതരണം നടക്കുന്നത്. ആവശ്യമുള്ളവർ അവിടെ വന്ന് ശബരിമല AOയിൽ ഓൺലൈനായും ബുക്ക് ചെയ്യാം, നേരിട്ടും ബുക്ക് ചെയ്ത് അവിടെ നിന്ന് 1 ഗ്രാമാണോ 2 ഗ്രാമാണോ 4 ഗ്രാമാണോ 6 ഗ്രാമാണോ 8 ഗ്രാമാണോ എന്ന് പറഞ്ഞ് ബുക്ക് ചെയ്ത് അത് ശബരിമല ഭഗവാന്റെ മുന്നിൽ പൂജിച്ച് കൊടുക്കുന്നൊരു സമീപനത്തിലേക്കാണ്, ഒരു സംവിധാനമാണിത്. ഭഗവാന്റെ മുന്നിൽ പൂജിച്ചാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്. വിഷു കൈനീട്ടമായി ഇത് ചെയ്യണമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പിന്നെ കോടതി ഉത്തരവനുസരിച്ചുള്ളൊരു കാര്യം കൂടി നിങ്ങളോട് നമ്മൾ പറയുകയാണ്.
വർദ്ധിപ്പിക്കും,
2016-ന് ശേഷം ദേവസ്വം ബോർഡിലെ വഴിപാട് നിരക്കുകൾ പുനരേകീകരിച്ചിരുന്നില്ല. ഓരോ 5 വർഷത്തിനിടയിലും കോടതിയുടെ നിർദ്ദേശമുണ്ട് നമ്മുടെ വഴിപാട് നിരക്കുകൾ പുനരേകീകരിക്കണമെന്നുള്ളത്. പക്ഷെ 2016 അവസാനമായി നമ്മൾ ഏകീകരിച്ചത്, ഈ വഴിപാട് നിരക്കുകൾ ഏകീകരിച്ചത്. അതിനുശേഷം അഞ്ചാമത്തെ വർഷത്തിൽ പുനരേകീകരിക്കണമായിരുന്നു, ഏകീകരിക്കാൻ കഴിഞ്ഞില്ല. കാരണം അന്ന് കോവിഡും പ്രളയവും ഒക്കെ വന്നപ്പോൾ നമുക്ക് ഏകീകരിക്കാൻ കഴിഞ്ഞില്ല. 9 വർഷങ്ങൾക്ക് ശേഷം നമ്മളത് ഏകീകരിക്കുകയാണ്, പുനരേകീകരിക്കുകയാണ്. അത് ഇവിടെ ഒരു കമ്മിറ്റി ഉണ്ട് ഇതിനു വേണ്ടി. Devaswom commissioner, inspection deputy, SP vigilance, മറ്റ് ഡെപ്യൂട്ടി കമ്മീഷണർ, ഇവരുടെ ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റി നിരന്തരമായി ചർച്ച ചെയ്ത് ഓംബുഡ്സ്മാനെ സമർപ്പിച്ച് ഓംബുഡ്സ്മാൻ്റെ അന്വേഷണ റിപ്പോർട്ടോടു കൂടിയുള്ള ഉത്തരവ്, അതായത് DBP 120/2024 പ്രകാരം ഹൈക്കോടതിയുടെ ഉത്തരവോടുകൂടിയാണ് ഈ പുനരേകീകരണം നടപ്പിലാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ 2016 വഴിപാട് സാധനങ്ങളുടെ വില നിലവാരം പരിശോധിക്കുമ്പോൾ അന്ന് അരിയായാലും ശർക്കര ആയാലും വെളിച്ചെണ്ണ ആയാലും ഒക്കെ തന്നെ രണ്ടും മൂന്നും ഇരട്ടി, പാചകവാതകമായാലും ഒക്കെ തന്നെ രണ്ടും മൂന്നും ഇരട്ടിയിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ കേവലം 30%, നിലവിലുള്ള നിരക്കിൻ്റെ 30% വർദ്ധിപ്പിക്കുവാനാണ് ഞങ്ങളിപ്പോൾ ആലോചിക്കുന്നത്.
കൂടുതൽ പെർമിഷൻ
അതിന് ഹൈക്കോടതിയുടെ ഉത്തരവ്, ഹൈക്കോടതി നിർദ്ദേശം നേരത്തെ ഉണ്ടല്ലോ. ഹൈക്കോടതി നിർദ്ദേശം അനുസരിച്ചാണ് നമ്മൾ ഓരോ 5 വർഷത്തിലൊരിക്കലും നടപ്പിലാക്കി പോകുന്നത്. പക്ഷെ ഇപ്പോൾ അത് 9 വർഷമായി. അപ്പോൾ അന്ന് ഈ കോവിഡും പ്രളയമൊക്കെ വന്നപ്പോഴാണ് നമുക്ക് നടപ്പിലാക്കാൻ പറ്റാതെ പോയത്. ഇപ്പോൾ കോടതിയുടെ ഉത്തരവോടുകൂടി അത് നിങ്ങൾക്ക് റിലീസ് അതിൽ ഉത്തരവിൻ്റെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് തരാം.
2016 ചെലവ് വരവ് ഒക്കെ എന്താണ്?
ഇനി ചെലവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് 2016 നമുക്ക് ശമ്പളം, പെൻഷൻ തുടങ്ങിയ വിവിധ ആനുകൂല്യങ്ങൾക്കായി 2016 ചെലവ് 350 കോടി രൂപയായിരുന്നു. ഇപ്പോൾ അത് ഏതാണ്ട് 910 കോടി രൂപയായി വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ യാതൊരുവിധ നിർവാഹവുമില്ല, നമുക്കിത് ഒരു അല്പമെങ്കിലും വർദ്ധിപ്പിക്കാതെ മുന്നോട്ട് പോകുവാൻ ഒരു നിർവാഹവുമില്ല. കാരണം നമുക്ക് വില കുറയുന്നു എന്ന് പറഞ്ഞ് പിന്നെ വഴിപാട് സാധനങ്ങളുടെ ഗുണനിലവാരം കുറയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് 9 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു പുനരേകീകരണം, വഴിപാട് നിരക്കുകളുടെ കാര്യത്തിൽ ഒരു പുനരേകീകരണം നടത്തേണ്ടി വരുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ പ്രധാന കാര്യം. ഉദാഹരണത്തിന് 2016 ഒരു കിലോ അരിയുടെ വില 17 രൂപയായിരുന്നു. ഇപ്പോൾ അത് 46 രൂപയാണ്. സ്വാഭാവികമല്ലേ, 9 വർഷം കഴിഞ്ഞില്ലേ. വെളിച്ചെണ്ണയുടെ വില ആയാലും 60 ആയിരുന്നത് 260 രൂപയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരു 2, 3, 4 ഇരട്ടി. പാചകവാതകം 400 രൂപയായിരുന്നു, ഇപ്പോൾ അത് 1200 രൂപയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ 2, 3 ഇരട്ടിയായി കൂടി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് വന്നത്. അതുകൂടി നിങ്ങളെ അറിയിക്കുക എന്നുള്ളത് ആയിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ട്രയല് നടക്കുന്ന സമയത്ത് ശബരിമലയിൽ ഉണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. എന്നിട്ട് അത് നമുക്ക് വാർത്താ മാധ്യമങ്ങൾ മുഖാന്തരം എല്ലാവരും അറിയിക്കാൻ സാധിക്കണം. വിഷുവിനാണ് അതിൻ്റെ പൂർണ്ണമായി നടപ്പിലാക്കുന്നത്. ട്രയലിന് നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാം. പൂർണ്ണമായി നിങ്ങൾ വിഷുവിന് എന്തായാലും അവിടെ എത്തണം. അവിടേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം ഇന്ന് പ്രത്യേകമായി വിളിച്ച് കൂട്ടിയത്.
എല്ലാ ക്ഷേത്രങ്ങളും ഒരേ നിരക്കാണോ വഴിപാടിന്റെ നിരക്ക്?
എല്ലാ ക്ഷേത്രങ്ങളും 1252 ക്ഷേത്രങ്ങളിലും ഒരേ നിരക്കാണ്, ഒരേ നിരക്കാണ്.
ഏകീകരിക്കുന്നല്ലേ?
പക്ഷേ ചില ക്ഷേത്രങ്ങളിൽ ചില വഴിപാടുകൾ കാണില്ല, ചില ക്ഷേത്രങ്ങളിൽ, വലിയ ക്ഷേത്രങ്ങളിൽ ചില വഴിപാടുകൾ കാണും.
ഇതിനിടയ്ക്ക് പ്രൈവറ്റ് തുക വർദ്ധിപ്പിച്ചു.
പ്രൈവറ്റ് ക്ഷേത്രങ്ങളിലിപ്പം നമ്മൾ വേറെ പുറത്തൊക്കെ ഒരു ഗണപതി ഹോമത്തിന് 150 രൂപയാണ്, നമുക്കിപ്പോഴും 60 രൂപയാണ്.
അതെ.
ഞങ്ങളിപ്പോഴും 60 രൂപയാണ്.
ഇപ്പോഴത്രയും നമ്മൾ വർദ്ധിപ്പിക്കുന്നില്ലല്ലേ നോർമലായിട്ട്?
ഇപ്പോഴും ഞങ്ങൾ അങ്ങനെ വരുമ്പോഴും പുറത്തുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് എപ്പോഴും കുറവായിരിക്കും. പിന്നെ നമുക്ക് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. സ്വാഭാവികമായും മാർക്കറ്റ് റേറ്റിനനുസരിച്ച് നമുക്ക് കൂട്ടാൻ പറ്റില്ലല്ലോ. കൂട്ടാതിരിക്കാനുള്ളൊരു കാരണം നമ്മൾ കൂട്ടിയാൽ അതിനേക്കാൾ പലവട്ടം പലരും കൂട്ടിക്കളയാം. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കതിനൊരു ചെറിയ പരിമിതിയുണ്ട്. നമ്മളിപ്പോൾ 30% കൂട്ടിയാൽ ഒരു 10-40% അല്ലേ അവർ കൂട്ടുള്ളൂ, അപ്പോഴും കുഴപ്പം വരില്ലല്ലോ. ഇതിപ്പോൾ ഞങ്ങൾ എത്ര കൂട്ടുന്നു അതിൻ്റെ ഇരട്ടി അവർ കൂട്ടും. അതുകൊണ്ടാണ് ഞങ്ങൾ പരമാവധി കമ്മിറ്റി വെച്ച്, അതാണ് കമ്മിറ്റി വെച്ച് ഒരു പരമാവധി ഒരു പലവട്ടം ചർച്ച ചെയ്താണ് ഞങ്ങൾ ഇതിൻ്റെ ഒരു നിരക്ക് എത്ര കൂട്ടണം എന്നതിനെ സംബന്ധിച്ച് ഒരു ധാരണയിലെത്തിയത്. അത് ഓംബുഡ്സ്മാന് കൊടുത്തു, ഓംബുഡ്സ്മാൻ കോടതിക്ക് കൊടുത്ത് കോടതി ഉത്തരവിലൂടെയാണ് നമ്മളിപ്പോൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഈ അർച്ചന അടക്കം എല്ലാം വർദ്ധിക്കുന്നു.
അർച്ചന അതൊക്കെ ചെറിയ എമൗണ്ടേ വരുള്ളൂ.
സാമ്പത്തിക
ഇപ്പോൾ അർച്ചനയ്ക്ക് 10 രൂപയാണ്, 30% എന്ന് പറയുമ്പോൾ 13 രൂപയായി മാറും, അത്രയേ ഉള്ളൂ. 15 രൂപയായി മാറും.
ഈ ഷർട്ട് ധരിച്ച് പിന്നെ അമ്പലത്തിൽ പ്രവേശിക്കണം എന്നുള്ളത് ആവശ്യപ്പെട്ട് ശിവഗിരി മഠം ഇന്നലെ ഇവിടേക്ക് ഒരു മാർച്ച് ഇന്നലെ നടത്തിയിരുന്നു. ഒരു കൊച്ചി നടത്തി, ഇനിയിപ്പോൾ മലബാർ നടത്താൻ പോകുന്നു. അതും ഇക്കാര്യത്തിൽ പറയുന്ന ഒരു കാര്യം വെച്ചാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണല്ലോ ലീഡിങ് ദേവസ്വം ബോർഡ്. ഇക്കാര്യത്തിൽ അവരൊരു തീരുമാനം എടുക്കുമെന്നാണ് പ്രതീക്ഷ എന്നാണ് ശിവഗിരി മഠം പറയുന്നത്. അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു
അല്ല, ഈ ആരോഗ്യപരം ഇപ്പം നൂറ്റാണ്ടുകളായി ആചാരങ്ങളും ഒക്കെ ഉണ്ടല്ലോ. ആചാരങ്ങൾ ഇങ്ങനെ പരിഷ്കരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അതിന് ആവശ്യമായ ആരോഗ്യപരമായ സംവാദങ്ങൾ നടക്കണം ഉറപ്പായിട്ടും. ആരോഗ്യപരമായ സംവാദങ്ങളിലൂടെ മാത്രമേ നമുക്കൊരു ആചാരങ്ങൾ പരിഷ്കരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ സ്വാമി അങ്ങനെ ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടു. ആ സംവാദം ആരോഗ്യപരമായി തന്നെ നടക്കുകയാണ്. നമുക്ക് ഏകപക്ഷീയമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് മാത്രമായി ഇത് നമുക്ക് എടുക്കാൻ പറ്റില്ല. മറ്റ് ദേവസ്വം ബോർഡുകളുമായി ഞങ്ങൾ ആലോചിക്കും. സർക്കാർ തന്ത്രിമാരുമായിട്ട് നോക്കുന്ന സമൂഹമുണ്ട്, തന്ത്രി സമൂഹമായിട്ടും ആലോചിക്കണം. സർക്കാരുമായി കൂടി ആലോചിച്ച് ഉചിതമായ തീരുമാനം ഞങ്ങൾ എടുക്കും. അതിന് ദേവസ്വം ബോർഡ് മുൻകൈ എടുക്കും, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻകൈ എടുക്കും. മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ ഈ ആനകളുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്. നമുക്ക് യഥാർത്ഥത്തിൽ അതിലും നമുക്ക് തന്ത്രി സമൂഹവുമായി ഒരു ചർച്ച വേണം. ഇപ്പോൾ 10 ദിവസത്തെ ഉത്സവം, 10 ദിവസത്തെ ഉത്സവത്തിൽ ഇപ്പോൾ നവാഹത്തിനും സപ്താഹത്തിനും വഴിമേൽ പറയെടുപ്പിനും എല്ലാം ഒരു ആഘോഷമായിട്ട് ആനയെ കൊണ്ട് നടക്കുകയാണ്.
എതിരേൽപ്പ്.
ഒന്ന് എതിരേൽപ്പ്, ഒന്ന് ആന എന്ന് പറയുന്നത് നമുക്ക് ഇണക്കിയെടുക്കാൻ പറ്റുന്ന ഇണങ്ങുന്ന മൃഗമല്ല. അത് മെരുക്കി നമ്മൾ എടുക്കുകയാണ്. മെരുക്കി എടുക്കുമ്പോൾ പേടിപ്പിച്ചാണ് എടുക്കുന്നത്. അതിനെ പേടിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എപ്പോഴായാലും ഈ ആനയുടെ ഉള്ളിലൊരു ഒരു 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 ഇതുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ സ്ഥലപരിമിതിയുണ്ട്. നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലല്ല, മിക്കവാറും ദേവസ്വം ബോർഡ്, എല്ലാ ദേവസ്വം ബോർഡിൻ്റെയും പരിമിതിയുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിൽ പോകുന്ന നിങ്ങൾക്കറിയാം, സ്ഥലപരിമിതിയാണ്. സ്ഥലപരിമിതിക്കനുസരിച്ച് സത്യത്തിൽ ആനകളുടെ കാര്യത്തിലൊരു എണ്ണങ്ങളുടെ കാര്യത്തിലൊരു ക്രമപ്പെടുത്തൽ വേണം.
ഇപ്പോൾ ഒരു 10 ദിവസത്തെ ഉത്സവം, അതിൽ പ്രധാനപ്പെട്ട ഉത്സവം എന്ന് പറഞ്ഞാൽ പള്ളിവേട്ട് ആറാട്ട്, പള്ളിവേട്ട ആറാട്ട്, ഇത്തരം ഉത്സവങ്ങൾക്കൊഴികെ അല്ലേ ബാക്കിയുള്ള സമയങ്ങളിൽ എഴുന്നള്ളത്തിന് അത് തന്ത്രിമാരുമായിട്ട്, തന്ത്രി ഓരോ ക്ഷേത്രത്തിനും ഓരോ തന്ത്രിമാരുണ്ട്, അവരും കൂടി ആലോചിച്ച്. ഞാൻ ഇതിലേക്ക് ഒരു ദിവസം പോയപ്പോൾ നമ്മളെ വക്കീരമൻ ഭട്ടതിരിപ്പാടിനെ ഒരു വേദിയിൽ വെച്ച് കണ്ടു.
അതെ അതെ അതെ
ഞാൻ അദ്ദേഹത്തോട്, അദ്ദേഹം പക്ഷേ പോസിറ്റീവായിട്ടാണ് പറഞ്ഞത് എന്നോട്. അപ്പോൾ അവരുമായിട്ടും കൂടി ആലോചിച്ചിട്ട് ഈ പ്രധാനപ്പെട്ട പള്ളിവേട്ട ആറാട്ട് തുടങ്ങിയ ദിവസങ്ങൾ ഒഴികെ ബാക്കിയുള്ള ദിവസങ്ങളിൽ എഴുന്നള്ളത്തിന് നമുക്ക് ജീവിതയോ രഥമോ, ഭഗവാൻ ഓരോ ഭഗവാനും വാഹനമുണ്ട്, ഭഗവാന്റെ വാഹനമോ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ ഗൗരവമായി ചർച്ച നടത്തണം.
ഭഗവാന്റെ വാഹനങ്ങൾ
ഒന്ന്. രണ്ട്, ഇപ്പോൾ കാണുന്നൊരു പ്രവണത, ഈ റോഡെ ആനയെ കൊണ്ടുപോകും, അതിൻ്റെ പുറകെ DJ മേളമാണ്, ലേസർ ഷോ. ലേസർ ഷോ എന്ന് വെച്ചാൽ ആനയുടെ കണ്ണിലേക്ക് ഏറ്റവും കൂടുതൽ ആനയെ പ്രകോപിപ്പിക്കുന്നൊരു കാര്യമാണ്. പിന്നെ നാസിക് ഡോള്, ഇപ്പം ചെണ്ടമേളം തന്നെ സത്യത്തിൽ നമുക്ക് കുറേ കേൾക്കുമ്പോൾ തന്നെ കാതിനൊരിതുണ്ട്. നാസിക് ഡോൾ എന്ന് വെച്ചാൽ അതിനും അപ്പുറമാണ്. ഇതിൻ്റെ പുറകെയാണ് ഈ നാസിക് ഡോളും ഈ
ഫാൻ അസോസിയേഷൻ ആനപ്രേമികൾ
ഒരു കുറേ ആനപ്രാണികൾ വെച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അത് പൂർണ്ണമായി നിരോധിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, സർക്കാരിനോട് പറയാനുള്ളത്. ഞങ്ങളിപ്പം ഞങ്ങളുടെ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളിൽ ഇത് അനുവദനീയമല്ല എന്ന് പറഞ്ഞ സർക്കിൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ ഇത് പൂർണ്ണമായി നിരോധിക്കണം. ഈ നാസിക് ഡോള്, ഈ DJ മേളം, ഈ ലേസർ ഷോ പൂർണ്ണമായും നിരോധിക്കണമെന്നാണ് ഞങ്ങൾക്ക് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഞങ്ങൾ അറിയിക്കുകയും ചെയ്യും. ആനയുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ ഗൗരവമായൊരു ചർച്ച വേണം. അതിനുവേണ്ടി ഞങ്ങളൊരു കാര്യം ചെയ്യാം. നമുക്ക് ഒരു തന്ത്രി സമൂഹമായിട്ടും കൂടി ഒരു ആലോചന നമ്മൾ വിളിച്ച് നമുക്ക് അതിനെക്കുറിച്ച് ഒരു സമവായത്തിൽ, കാരണം അങ്ങനെ ആലോചിക്കുന്നില്ല എല്ലാവരുമായിട്ടും, സർക്കാരുമായിട്ടും മറ്റ് ദേവസ്വം ബോർഡുകളുമായിട്ടും കൂടി ഞങ്ങൾ ആലോചിക്കും.
സമവായത്തിൽ
നിങ്ങൾ ഈ ഷർട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞങ്ങളത് പറഞ്ഞത്.
ഈ ആഗോള അയ്യപ്പ സംഗമം പമ്പ നടത്തുമ്പോഴേ താമസം ഉൾപ്പെടെയുള്ള പ്രശ്നം
പത്തനംതിട്ടയൊക്കെ
നമുക്ക് ഉണ്ടല്ലോ, പത്തനംതിട്ട വരെയൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അല്ല, മാത്രമല്ല ഇതൊരു നമ്മളൊരു പത്തോ അഞ്ഞൂറോ പേര് വരുന്നൊരു സംവിധാനമല്ലല്ലോ.
പമ്പ താമസിക്കേണ്ടി അയ്യപ്പ
ഒരു 100-150 പേരല്ലേ, എല്ലാം കൂടെ അത്രയൊക്കെ വരാൻ സാധ്യതയുള്ളൂ.
ഒരു ദിവസത്തെ പരിപാടിയാണ്.
വിവിധ 2 ദിവസം വേണ്ടി, ഒന്നോ രണ്ടോ ദിവസം, അതിൻ്റെ ഒരു എങ്ങനെ ആയിരിക്കണം അതിൻ്റെ ഒരു പിന്നെ രൂപകൽപ്പന, അത് നമ്മളൊരു ഡിസ്കഷൻ നടക്കുന്നതേ ഉള്ളൂ.
ഇതിൽ ഈ പ്രതിനിധികളെ സെലക്ട് ചെയ്യുന്നതിന്റെ മാനദണ്ഡം എന്താണ്?
കോർഡിനേറ്റർ കൊടുക്കണം അല്ലേ?
നമ്മളൊരു കോർഡിനേഷൻ വയ്ക്കും. പിന്നെ ശബരിമലയിൽ വന്നിട്ടുള്ള ആളുകൾ, ശബരിമലയിൽ എത്രയോ വർഷങ്ങളായി വരുന്ന ആളുകളുണ്ട്. മലേഷ്യയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും മെൽബൺ, ഇതാ ഇപ്പോൾ ഒരു ശ്രീകാന്ത് ഒരു കാനഡ സ്വാമി, കാനഡയിൽ ഒരു ബാലിസ്വാമി എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ അങ്ങോട്ട് ചെല്ലണം, ഞങ്ങൾ മെമ്പർമാരെല്ലാം കൂടി പിന്നെ സെപ്റ്റംബർ മാസത്തിൽ അങ്ങോട്ട് ചെല്ലണം എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അങ്ങനെ മെൽബണിൽ നിന്നും കാനഡയിൽ നിന്നും പിന്നെ കെനിയയിൽ നിന്നുമൊക്കെ പോലും ഭക്തരവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ആൾറെഡി നമ്മുടെ പിന്നെ ദേവസ്വം ബോർഡിൻ്റെ കയ്യിൽ ഏതാണ്ടൊരു 10-17 രാജ്യങ്ങളുടെ ലിസ്റ്റ് ആൾറെഡി ഇപ്പം തന്നെ ഉണ്ട് നമുക്ക്. പിന്നെ ഇദ്ദേഹം ഇടയ്ക്ക് സിംഗപ്പൂർ പോയിരുന്നു.
സിംഗപ്പൂർ.
അവിടെ വെച്ച് അവിടെ ഒരു ഇതുപോലൊരു സബ്മിറ്റ് നടന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് തന്നെ 10-27 പേരുടെ രാജ്യങ്ങളുടെ പ്രതിനിധികളുടെ ലിസ്റ്റൊക്കെ പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ വെച്ച് ഒരു നമുക്ക് അതിനു മുമ്പുള്ളൊരു ചെറിയ മീറ്റിംഗ് നമ്മൾ കൂടും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ തീരുമാനിക്കും.
ആഗോള അയ്യപ്പന്മാരുടെ കൂട്ടായ്മ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ സംഘടിപ്പിക്കുന്നു. ഇതിൻ്റെ വികസനത്തിനുള്ള സാധ്യതകൾ കൂടി ഞങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു. അത്ര മാത്രമേ
ഒന്ന്, ശബരിമല എന്ന് പറയുന്നത് വേറൊരു രീതിയിലേക്ക് പോകണം. ഇപ്പോൾ റോപ്പ് വേ വരാൻ പോകുന്നു, റോപ്പ് വേ യാഥാർത്ഥ്യമാകുന്നു. പിന്നെ മാസ്റ്റർ പ്ലാൻ സർക്കാർ അംഗീകരിച്ചിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ശബരിമലയുടെ ഒരു മുഖം മാറും വരുന്ന വർഷങ്ങളിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും വരുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, പിന്നെ അവിടെ നമുക്ക് വലിയ പരിമിതിയുണ്ട്. ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് വേണം ഈ വികസന പദ്ധതികൾ നടത്തേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി വരും. അപ്പോൾ അതും കൂടി അതിന് തയ്യാറാണ്. എത്രയോ ആളുകൾ നമ്മളോട് പറയുന്നു, നിങ്ങൾ എന്താണ് പിന്നെ അവർ പറയാണ്, അവർ നമ്മളോട് പറയാണ്, നിങ്ങൾ വിളിക്കൂ, നിങ്ങൾ ഞങ്ങളെ ഉപയോഗപ്പെടുത്തൂ എന്നാണ് അവർ പറയുന്നത്.
ആളുകൾ ആവശ്യപ്പെടാതെ നമ്മൾ വിളിക്കുക, സ്വമേധയാ പറയുകയാണ്.
നിങ്ങൾ എന്തുകൊണ്ട് വിളിക്കുന്നില്ല എന്നുള്ളതാണ് അവർ. ഇപ്പം ഇതിനിടയ്ക്ക് കഴിഞ്ഞ മാസം നമ്മുടെ ഏഷ്യാനെറ്റിൽ മാധവ് സാർ വന്നിരുന്നു. അവിടെ മാധവ് സാർ പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ട് ഇതൊക്കെ ചെയ്യുന്നില്ല? അങ്ങനെ ഒരുപാട് പേര്, നിങ്ങളൊരു സംഘടിപ്പിക്കൂ, കുറേ ആളുകൾ നമുക്ക് ശബരിമലയുടെ വികസനം നമുക്ക് ഇങ്ങനെ പോയാൽ പോരെന്ന് പറഞ്ഞ് അവരിങ്ങനെ പറയുന്നുണ്ട്. ഒരുപാട് പേരുടെ ആവശ്യമാണ്.
നമ്മൾ ഈ വഴിപാട് നിരക്ക് പരിഷ്കരിക്കുമ്പോഴേ ശബരിമലയിൽ അത് ബാധകമാകും.
എല്ലാ ക്ഷേത്രങ്ങളിലും
പക്ഷേ ശബരിമലയിൽ 22-ല് പുതുക്കിയതല്ലേ?
നോക്കാം,
ശബരിമല 22 പുതുക്കിയിട്ടുണ്ടോ? ഇല്ല, എനിക്ക് തോന്നുന്നില്ല. ഇല്ല ഇല്ല ഇല്ല.
22-ല്.
ശബരിമലയിൽ മാത്രം മാക്കി മാത്രമായി നമുക്കൊരു ഞങ്ങളുടെ 1252 ക്ഷേത്രവും അതൊരേ സമയത്തേക്ക് മാത്രമേ നമുക്ക് പുതുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പുതുക്കിയിട്ടില്ല ഇടയ്ക്ക്. പ്രത്യേകിച്ച് ശബരിമല ഒട്ടും പുതുക്കിയിട്ടില്ല. കാരണം 2021 എന്നൊക്കെ പറയുന്നത് ഈ കോവിഡ് മഹാമാരിയുടെ കാലമാണ്, ചെയ്തിട്ടില്ല.
പ്രളയം. അപ്പോൾ വേറെ ഒന്നുമില്ല അല്ലേ?
തിരുവല്ലം ക്ഷേത്രത്തിന്റെ കോടതി വിധി എന്തായി?
യെസ്, എവിടെ?
തിരുവല്ല ക്ഷേത്രത്തിൽ പുരാവസ്തു വകുപ്പും അവിടെ അപ്പുറത്തുള്ളൊരു ക്രിമിനൽ കേസിലെ പ്രതിയും കൊണ്ട് കേസ് കൊടുത്തിരിക്കുകയാണ്, സ്റ്റേ വാങ്ങിയിരിക്കുകയാണ്. 2.25 കോടി രൂപ. ഞാൻ പറയാം, അതും കൂടി ചോദിച്ചപ്പോൾ പറയാം. അവിടെ പിന്നെ തിരുവല്ലം ക്ഷേത്രം എന്ന് പറയുന്നത് പുരാവസ്തു കേന്ദ്ര പുരാവസ്തു വകുപ്പിൻ്റെ അതെ കീഴിലുള്ള ഒരു അമ്പലമാണ്.
പാലം പണിയുന്നു.
അപ്പോൾ അവിടെ ദിവസവും ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി ചില പൗർണമി ദിവസങ്ങളിൽ 5000-ൽ പരം ആളുകളാണ് അവിടെ വരുന്നത്. എല്ലാ ദിവസവും 2000 പേര് വരുന്നു. അപ്പോൾ സ്വാഭാവികമായി അവിടെ കയറി നിൽക്കുന്ന, അവിടെ വരുന്ന ആളുകൾക്ക് ഒന്ന് മഴ പെയ്താൽ കയറി നിൽക്കാൻ, അല്ലെങ്കിൽ വെയിലടിച്ചാലൊന്നും വെയിലത്ത് നിൽക്കാൻ സംവിധാനമില്ല. അപ്പം ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് തന്നെ ഏതാണ്ട് ഒരു 2.5 കോടി രൂപയുടെ അവിടെ ഈ സ്ഥിരം സ്ഥായിയായിട്ടുള്ള കോൺക്രീറ്റ് ബിൽഡിംഗ് പറ്റില്ല, സെമി പെർമനൻ്റ് ആയിട്ടുള്ളൊരു സംവിധാനം, ഷെഡും ടോയ്ലറ്റ് ബ്ലോക്കും, പിന്നെ പരശുരാമൻ്റെ വലിയൊരു അവിടെ ഒരു ഞങ്ങളൊരു 1 ഏക്കർ 75 സെൻറ്റ് അക്വയർ ചെയ്തിട്ടുണ്ട്, ലങ്ക എന്ന് പറയും. അവിടെ ഞങ്ങളൊരു വലിയ 40 അടി പൊക്കത്തിലൊരു പരശുരാമൻ്റെ പ്രതിമയൊക്കെ ആയി ഒരു പ്രോജക്റ്റാക്കി പ്രപ്പോസലാക്കി ഞങ്ങൾ അവിടെ കൊണ്ട് ശിലാസ്ഥാപനം നടത്തിയതിൻ്റെ പിറ്റേന്ന് പുരാവസ്തു വകുപ്പിൻ്റെ സ്റ്റേ, ഒപ്പം തൊട്ടപ്പുറത്തുള്ള ഒരു പ്രൈവറ്റ് ക്ഷേത്രം, അയാൾക്കവിടെ വർക്ക് ചെയ്ത് അയാളെപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, അയാൾ കൂടി കൊണ്ട് സ്റ്റേ കൊടുത്തിരിക്കുന്നു, കോടതി സ്റ്റേ. ഇങ്ങനെ മുന്നോട്ട് പോയി നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? പക്ഷേ പരാതി മൊത്തം നമുക്കാണ്.
നമ്മളവിടുന്ന് വരുമാനം മൊത്തം എടുത്തുകൊണ്ട് പോകുന്നു. നിരന്തരമായി എത്രയോ വർഷക്കാലമായി ഞങ്ങൾ അവിടുത്തെ ഒരു ആ അമ്പലത്തിനകത്തെ ഒരു ടോയ്ലറ്റുമായി ബന്ധപ്പെട്ടും നീർച്ചാലുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ട്. അത് ഈ പുരാവസ്തു വകുപ്പിന് എത്രയോ കാലങ്ങളായി പരാതി കൊടുത്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല.
മന്ത്രിയെ കുറിച്ച് നമ്മൾ ചർച്ച നടത്തുക അല്ലേ?
ക്ഷേത്രത്തിന്റെ 100 മീറ്ററിനകത്താണ് പാലം വരുന്നത്.
മന്ത്രിയാണ് നമ്മൾ ചർച്ച നടത്തുകയാണ്.
എന്തോ
ക്ഷേത്രത്തിന്റെ 100 മീറ്ററിനകത്താണ് ഈ പാലം പണിയുന്നത്. ആർക്കിയോളജി വകുപ്പ് തടസ്സപ്പെടുത്തിയിട്ടില്ല.
അതെ.
അവർ തടസ്സപ്പെടുത്തി, അവർ പോയി കത്ത് കൊടുത്തു, അവർ തടസ്സപ്പെടുത്തി. പക്ഷെ അവർ ഇതുമായി മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ ഈ പുരാ